മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇന്നലെയായിരുന്നു. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയ ദിവസം. ലാലേട്ടൻ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഒന്നുപോലെ ചീത്ത പറഞ്ഞ ദിവസം. ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ആരും തന്നെ സിജോവിനെ കുറിച്ച് ചോദിച്ചില്ല. അപ്പോഴാണ് നമ്മുടെ ശ്രീരേഖയും അതേപോലെ തന്നെ ശരണ്യയും എഴുന്നേറ്റ് നിന്ന് പറയുന്നത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇത്രയും അധികം ഒരു ഇഞ്ചുറി സംഭവിച്ച ഒരു ഒരു ബിഗ് ബോസ് കണ്ടന്റ് പുറത്തു പോയിട്ടും ഇവർ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയില്ല, ചിന്തിക്കുകയും ചെയ്തിട്ടില്ല. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടാണ് അവർ ചീത്ത പറഞ്ഞത്. എന്താണെങ്കിലും നമ്മുടെ ശരണ്യയും അർജുനുമൊക്കെയായിരുന്നു സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുണ്ടായിരുന്നത്. ശരണ്യ എന്താണെങ്കിലും സിജോ വന്നപ്പോൾ ആകാംക്ഷപൂർവ്വം സിജോനെ നോക്കിയിരിക്കുകയും പിന്നെ സിജോനെ നോക്കാതെ തല താഴ്ത്തിയാണ് ബിഗ് ബോസ് വീട്ടിലിരുന്നത്. കാരണം തെറ്റ് നമ്മുടെ ഭാഗത്തുണ്ട് എന്ന് ശരണ്യയ്ക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് ഏറ്റവും പ്രേക്ഷക പ്രീതി നേടാൻ കഴിഞ്ഞിട്ടുള്ളൊരു താരം സിജോ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകുക എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കും അത് തന്നെയാണ്. എൻ്റെ അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും പെട്ടെന്നുള്ള ഈ ഷോക്കിൽ നിന്നും ആരും തന്നെ മാറിയിട്ടില്ല. സിജോയെ ആരും ചോദിക്കാത്തതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. അതിൽ നമ്മുടെ ശ്രീതുവിനും നല്ല വിഷമമുണ്ട്.